മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതായത് കണ്ടില്ലേ, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. കണ്ടില്ലേ, നല്ലൊരു മസാല. എന്ത് മസാലയെന്ന് വെച്ചാൽ നമ്മുടെ മാഗി മസാലയാണിത്. അപ്പം നമ്മൾക്ക് മാഗി മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യമായി ഞാനിതാ ഒരു അരക്കപ്പിന് കുറച്ച് താഴെ മല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പെരുംജീരകം, ഒരു അര ടീസ്പൂണ് കുരുമുളക്, പിന്നെ 4 ഏലക്ക, 4 ഗ്രാമ്പു, പിന്നെ ഒരു അര ടീസ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ 2 പട്ടയുടെ ഇല ഒരു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് മാഗി മസാലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് വറുത്ത്. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ട പാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട്, സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾക്ക് ഇതിലേക്ക് ഓരോന്നോരോന്നൊക്കെ ചേർത്ത് വറുത്തെടുക്കാം. പാനിവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾക്ക് ആദ്യമായി ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം വളരെ താഴ്ത്തി വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ ഈ മസാലയുടെ ടേസ്റ്റ് ആകെ മാറും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മാഗി മസാലയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. എന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് അതിന് വേറൊരു പ്രത്യേകതയാണല്ലോ. നമുക്കെന്തെങ്കിലും ചൈനീസ് ഫുഡ്, മാഗി ന്യൂഡിൽസൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾക്ക് ഈ മസാല ഉപയോഗിച്ചാൽ മതി. മല്ലി നല്ലോണം പൊട്ടി വരുന്നുണ്ട്. ഈ പാകത്തിൽ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പെരുംജീരകം ഇതിലേക്ക് ചേർക്കാം. ഇതെല്ലാം നല്ലോണം കഴുകി ഉണക്കിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവ ചേർക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഏലക്കായും ഗ്രാമ്പും കൂടി ചേർക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് ഇതിലേക്ക് ചേർക്കാം. ഈ വീഡിയോ ഇഷ്ടമായ ഇതിന് നിങ്ങളുടെ ഫ്രണ്ട്സിന് പിന്നെ ഫാമിലിക്ക് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ ജീരകം ചേർത്ത്, ചെറിയ ജീരകം.
ഇനി നമുക്ക് അവസാനമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പട്ട ചേർക്കാം. പിന്നെ 2 ബേ ലീഫ് എടുത്ത് വെച്ചിരിക്കുന്ന പട്ടയുടെ ഇല അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എല്ലാം പാകത്തിനൂടെ ഉണങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ ഇത് നമുക്ക് നല്ലോണം ആറാൻ വെക്കണം. ഞാനിത് അവിടെ ഒരു പാത്രത്തിലേക്ക് വറുത്തതെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ആറണം. ആറിയിട്ട് നമ്മൾക്ക് ഇതിനെ കുറച്ച് വേറെ പൊടികളും കൂടെ ചേർക്കാനുണ്ട്. ഞാനത് ഇത് ആറിയതിന് ശേഷം ഞാൻ ഇടാം. പൊടികളെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾക്ക് നല്ലോണം പൊടിച്ചെടുക്കാം. ഇതാ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാലയെല്ലാം കൂടെ തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മിക്സീൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഈ മസാലയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. പഴയൊരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് പൊടികൾ ഇതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമായി ഞാൻ ചേർക്കുന്നത് ഇതിൽ ഉള്ളിയുടെ പൊടിയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഉള്ളിപ്പൊടിയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇത് എത്ര ദിവസം വെച്ചാലും ഒന്നും ആവില്ല. നമുക്ക് എന്തെല്ലാം ബിരിയാണിയുടെ കൂടെ പിന്നെ പല ഇതുകളോ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒക്കെ നമ്മൾക്ക് ഇങ്ങനത്തെ ഉള്ളിപ്പൊടി ഉപയോഗിക്കാം. നമ്മൾക്ക് ഇതാദ്യമായിട്ട് അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളുള്ളിയുടെ പൊടിയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൊടിയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഉള്ളിപ്പൊടിയും വെള്ളുള്ളിപ്പൊടിയൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്തത് ചുക്ക് പൊടിയാണ്, ഇഞ്ചിൻ്റെ പൊടി. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൊടിയാണ്. പിന്നെ നമ്മൾക്കിതിലേക്ക് അത്യാവശ്യം വേണ്ടത് ഒരു കോൺഫ്ലോറാണ്. അത് ഞാൻ ഒരു ടീസ്പൂണ് എല്ലാം എടുത്തിട്ടുണ്ട്. ഈ അളവെല്ലാം ഈ പൊടികൾ ഇട്ടതെല്ലാം ഒരേ ഒരു ടീസ്പൂണാണ്. എല്ലാം തുല്യമായിട്ട് എടുക്കണം. അപ്പോഴേ നമ്മൾക്ക് ആ മസാലയുടെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അവസാനമായിട്ട് അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. ഇത് നമ്മൾക്ക് ജാറ് മൂടി വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾക്ക് ഇതെല്ലാ പൊടികളെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം നമുക്ക് പൾസിലിട്ട് പതുക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾക്ക് ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കണം. ഇതിൽ നല്ല മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ എരിവ് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി, കളറും കിട്ടും. ഇതാ നമുക്ക് നല്ല പൊടിയായിട്ട് നല്ല കളറിൽ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് മാഗി പൗഡർ വാങ്ങിക്കൊന്നും വേണ്ട. ഇതാ നമ്മളുടെ മാഗി മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മസാലയാണിത്, ഫ്രഷ് ആയിട്ടുള്ള. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾക്ക് ഫ്രൈഡ് റൈസ്, പിന്നെ നമ്മൾ നൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾക്ക് ഉപയോഗിക്കാം. അത് കണ്ടില്ലേ, ഇത് നമ്മൾക്കിങ്ങനെ ഡബ്ബയിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. പുറത്ത് സൂക്ഷിച്ച് വെച്ചാലും ഒന്നും ചീത്തയാവില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ വളരെ നല്ലതാണ്. അങ്ങനെ ഡബ്ബയിൽ എടുത്ത് വെച്ചാൽ നമുക്ക് കുറേ കാലം ഇത് ഉപയോഗിക്കാം. നമ്മൾ പിന്നെ ഇത് എപ്പോഴും ഉപയോഗിക്കുന്നതല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെയല്ലേ നമ്മൾ ഈ ചൈനീസ് ഫുഡൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിതിങ്ങനെ ഡബ്ബയിൽ എടുത്ത് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.